രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടാം അധ്യായം. ആഹാസ് ഇരുപതാം വയസ്സിൽ ഭരണം തുടങ്ങി പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു. എന്നാൽ പൂർവികരായ ദാവീദിനെ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ പ്രവർത്തിച്ചില്ല. അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു. ബാലിന് വിഗ്രഹങ്ങൾ വാർത്തു. ഹിന്നോം താഴ്വരയിൽ അർപ്പിച്ചു. ഇസ്രായേലിൻ്റെ മുമ്പിൽ കർത്താവ് തുരത്തിയ ജനതകളുടെ ആചാരങ്ങളെ അനുകരിച്ച് അവൻ സ്വന്തം പുത്രന്മാരെ ബലിയർപ്പിച്ചു. പൂജാഗിരികളിലും മലകളിലും ഓരോ മച്ച പച്ചമരത്തിൻ്റെയും ചുവട്ടിൽ ബലിയർപ്പണം നടത്തി. ദൈവമായ കർത്താവ് അവനെ സിറിയയുടെ രാജാക്കന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ ആഹാസിനെ തോൽപ്പിച്ച് അനേകം പേരെ ഡമാസ്കസിലേക്ക് കൊണ്ടുപോയി. കർത്താവ് ആഹാസിനെ ഇസ്രായേലിന് വിട്ടുകൊടുത്തു. ഇസ്രായേൽ രാജാവ് കൂട്ടക്കൊല നടത്തി അവനെ പരാജയപ്പെടുത്തി. തങ്ങളുടെ പിതാക്കന്മാരായ ദൈവത്തിൻ്റെ കർത്താവിനെ പരിത്യജിച്ചതിനാൽ യൂദാ സൈന്യത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ധീരയോദ്ധാക്കളെ ഹമാസിൻ്റെ മകൻ പേക്കാക്ക് ഒരു ദിവസം കൊണ്ട് വധിച്ചു. ധീരനും എഫ്രായിംകാരനുമായ സിമ്രിയും രാജപുത്രനായ മഹോസായ കൊട്ടാരം ചാരിപ്പുകാരനായ അസ്രിയായും രാജാവ് കഴിക്കുമ്പോൾ അടുത്ത അധികാരിയായ എൽക്കായെയും വധിച്ചു. തങ്ങളുടെ സഹോദരനായ യൂദയായിലെ സ്ത്രീകളിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം രണ്ട് ലക്ഷം പേരെ ഇസ്രായേൽ തടവുകാരാക്കി. ധാരാളം കൊള്ളമുതലും അവർ കൊണ്ടുപോയി. കർത്താവിൻ്റെ ഒരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ പേര് ഒരേദ്. അവൻ ഗാസായിലേക്ക് വന്ന സൈന്യത്തിൻ്റെ നേരെ ചെന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ ദൈവത്തിൻ്റെ കർത്താ കർത്താവ് യൂദായോട് കോപിച്ച് അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു. എന്നാൽ നിങ്ങൾ അവരെ ക്രൂരമായി വധിച്ചു. ഇക്കാര്യം കർത്താവിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു. ജെറുസലേമിലും യൂദായിലുമുള്ള സ്ത്രീ പുരുഷന്മാരെ അടിമകളാക്കുവാൻ നിങ്ങളിപ്പോൾ ഒരുമ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുക. തടവുകാരായി നിങ്ങൾ കൊണ്ടുവന്ന ഈ സഹോദരരെ വിട്ടയക്കുക. കർത്താവിൻ്റെ ഉഗ്രകോപം ഇതാ നിങ്ങളുടെ മേൽ പതിക്കുവാൻ പോകുന്നു. യോഹന്നാൻ്റെ മകൻ അസീറിയ, മെഷിമോത്തിൻ്റെ മകൻ ബെക്കറിയ, തെല്ലൂത്തിന്റെ മകൻ യക്കരിയ, ഹിരോദിൻ്റെ മകൻ അമാസിയ എന്നീ എഫ്രായിം നേതാക്കന്മാർ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നവരോട് പറഞ്ഞു, തടവുകാരെ ഇങ്ങോട്ട് നിങ്ങൾ കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ കർത്താവിൻ്റെ മുമ്പിൽ നാം കുറ്റക്കാരാവും. നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും പെരുപ്പിക്കാനാണ് നിങ്ങൾ തുനിയുന്നത്. ഇപ്പോൾ തന്നെ അത് ഇത് ക്രൂരമാണ്. ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ ക്രോധം ജ്വലിക്കുന്നു. ഇപ്പോൾ പടയാളികൾ തടവുകാരെയും കൊള്ളവസ്തുക്കളെയും പ്രഭുക്കന്മാരെയും സമൂഹത്തിൻ്റെ പക്കൽ ഏൽപ്പിച്ചു. പ്രത്യേകം നിയുക്തരായ തടവുകാർ തടവുകാരെ ഏറ്റെടുത്ത് കൊള്ളമുതലിൽ നിന്ന് ആവശ്യമായവയെടുത്ത് നഗ്നരെ ഉടുപ്പിച്ച് ചെരുപ്പ് ധരിപ്പിച്ചു. അവർക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി തൈലം പൂശി തളർന്നു വന്നവരെ കഴുതപ്പുറത്ത് കയറ്റി. അങ്ങനെ ഈന്തപ്പനകളുടെ നഗരമായ ജെറിക്കോയിൽ അവരുടെ സഹോദരന്മാരുടെ അടുത്തെത്തിച്ചു. അനന്തരം അവൻ സമറിയായിലേക്ക് മടങ്ങി. ഏദോമ്യർ യൂദാവിനെ ആക്രമിച്ചു. അനേകരെ തടവുകാരാക്കിയപ്പോൾ ആഹാസ് രാജാവ് അസീറിയ രാജാവിൻ്റെ സഹായം അപേക്ഷിച്ചു. ഫിലിസ്ത്യരും യൂദായ്ക്കെതിരെ തിരിഞ്ഞു. അവർ ഷെഫലായിലെയും നെഗവിലെയും നഗരങ്ങളെ ആക്രമിച്ച് തേവറ്റി, ബെസലോൺ, ഗമേത്ത് എന്നിവരെയും സെക്കോ, തിമ്ല, ഗോസ എന്നീ ചുറ്റുമുള്ള ഗ്രാമങ്ങളും പിടിച്ചടക്കി. അവിടെ വാസമുറപ്പിച്ചു. ഇസ്രായേൽ രാജാവായ ആഹാസ് ദുർവൃത്തനും കർത്താവിനോട് വിശ്വസ്തത പുലർത്താത്തവനും ആയിരുന്നതിനാൽ കർത്താവ് യൂദായുടെ അധഃപതനത്തിന് ഇടവരുത്തി. അസീറിയ രാജാവായ ഗിൽഗാത്ത് പിൽനേസർ അവനെ സഹായിക്കുന്നതിന് പകരം ആക്രമിച്ച് പീഡിപ്പിച്ചു. ആഹാസ് ദേവാലയത്തിലും കൊട്ടാരത്തിലും പ്രഭുക്കന്മാരുടെ ഭവനത്തിലും നിന്ന് ധനം ശേഖരിച്ച് അസീറിയ രാജാവിന് കപ്പം കൊടുത്തു. എന്നാൽ ഉപകാരമുണ്ടായില്ല. ദുരിതം വന്നപ്പോൾ ആഹാസ് രാജാവിനോട് കൂടുതൽ അവിശ്വസ്തത കാണിച്ചു. സിറിയ രാജാക്കന്മാരെ അവരുടെ ദേവന്മാർ സഹായിച്ചു. ആ ദേവന്മാർക്ക് ബലിയർപ്പിച്ചാൽ അവർ എന്നെയും സഹായിച്ചേക്കുമെന്ന് പറഞ്ഞ് തങ്ങളെ തോൽപ്പിച്ച് ദമാസ്കസിലേക്ക് ദേവന്മാർ ആഹാസ് ബലിയർപ്പിച്ചു. അത് അവൻ്റെയും രാജ്യത്തിൻ്റെയും വിനാശത്തിന് കാരണമായി. അവൻ ദേവാലയത്തിന് ഉപകരണങ്ങൾ ഒരുമിച്ച് കൂട്ടി ഉടച്ചു. കർത്താവിൻ്റെ ആലയം പൂട്ടി. യെരൂശലേമിലെ എല്ലാ മുക്കിലും മൂലയിലും ബലിപീഠങ്ങൾ സ്ഥാപിച്ചു. യൂദയായിലെ നഗരങ്ങളിലെല്ലാം അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുന്നതിന് പൂജാഗിരികൾ നിർമ്മിച്ചു. അങ്ങനെ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പ്രകോപിപ്പിച്ചു. അവൻ്റെ ഇതര പ്രവർത്തനങ്ങളും രീതികളും അത്യന്തം യൂദായിലെ ഇസ്രായേൽ രാജാക്കന്മാരുടെ വസ്തു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആഹാസ് പിതാക്കന്മാരോട് ചേർന്നു യെരൂശലേം നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല. മകൻ എഹസിയ ഭരണമേറ്റു. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.